Good morning മാഷേ.
ആ, good morning, good morning. All sit down. ആ, എല്ലാവരും പോയി ഹോംവർക്ക് എടുത്തോണ്ട് വരൂ. ആ, കണ്ണപ്പൻ ഹോംവർക്ക് കൊണ്ടുവാ. ആ, മീനൂസേ, മോടെ പല്ല് പോയോ? ഇവിടെ നോക്കുമ്പോളെ മോടെ പല്ല് പോയോ? നോക്കട്ടെ. ആ.
മാഷേ, മാഷേ, മാഷേ.
ആ, ചെല്ല് ചെല്ല്.
മാഷേ.
ആ, പോ.
മാഷേ, അവിടെ ഭയങ്കര അടി.
ആരൊക്കെയാ?
ദേവുട്ടനും ശ്രീകുട്ടനും ദേ അവിടെ. മാഷേ, നിന്റെ ബാഗിൽ കത്തി.
ദേവുട്ടാ, ബാഗ് എവിടെ? ശ്രീകുട്ടാ, ബാഗ് കൊണ്ടുപോ അവിടെ.
അവൻ കള്ളം പറയാ മാഷേ, ഇതിന്റെ അകത്ത് കത്തിയൊന്നുമില്ല. സംശയമുണ്ടെ മാഷ് നോക്കിക്കോ.
ആ, ഇങ്ങോട്ട്. മക്കളെന്തിനാ കത്തി എടുത്തു വെച്ചത്?
ഞാൻ സത്യം പറയാം മാഷേ, വിനീഷും നവീനും ഒന്നും എന്നെ അടിക്കും. കഴിഞ്ഞ ദിവസം അവനെ തന്നെ എന്റെ അച്ഛനെയും അമ്മയും പറയുകയും ചെയ്തപ്പോ ഞാൻ ആരും കാണാതെ കത്തിയെടുത്ത് ബാഗിലിട്ട് മാഷേ. അവന്മാർ എന്നെ ഉപദ്രവിക്കാൻ വരുമ്പോ അവന്മാരെ കുത്താൻ. അവന്മാർ എന്നെ അടിക്കും മാഷേ. ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും അവന്മാർക്ക് സപ്പോർട്ടാ. ശരിയാ മാഷേ, അവന് ഭയങ്കര കുഴപ്പമാ.
ആഹാ, അത് കൊള്ളാലോ. അവന്മാരെ കുത്തിയാൽ അതോടെ പ്രശ്നം തീരുവോ? മോനെ, മോനിപ്പോ ആ പയ്യനെ കുത്തി, അവനങ്ങ് മരിച്ചു പോയെന്ന് വെക്കും. അപ്പൊ എന്താ സംഭവിക്കുക? മോനെ നേരെ പോലീസുകാർ പിടിക്കും. പോലീസുകാർ പിടിച്ചിട്ട് എന്ത് ചെയ്യും? കോടതിയിലാക്കും, ജയിലിലാക്കും. അവസാനം കേസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് മോനെ അവർ പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് ജുവനൈൽ ഹോമിലാക്കും. അതായത് കുട്ടികളുടെ ജയിൽ. അവിടെ കിടന്ന് മോനൊരു ഒന്നാം തരം ക്രിമിനലായി മാറും. അതോടെ മോന്റെ ഭാവി തീർന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്നിറങ്ങി നല്ല ഒരു ഗുണ്ടയായി മാറും. അവസാനം ഏതെങ്കിലും ഒരുത്തന്റെ കത്തിത്തുമ്പിൽ ജീവിതം അവസാനിക്കും. അത് വേണോ? ഇപ്പൊ തന്നെ തൃശ്ശൂർ നടന്നു കണ്ടില്ലേ? ഇന്നലെ തൃശ്ശൂര് 15ഉം 16ഉം വയസ്സ് പ്രായമുള്ള രണ്ട് കുട്ടികൾ ചേർന്ന് ഒരു യുവാവിനെ കുത്തിക്കൊന്നു.
ഒന്നാം
കൊന്നു മോനെ. തൃശൂർ തേക്കുംകാട്ടിനടുത്തുള്ള ജില്ലാ ആശുപത്രിയിലായിരുന്നു സംഭവം. ഈ രണ്ട് കുട്ടികൾ അവിടെ ഇങ്ങനെ മരച്ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോ രണ്ട് യുവാക്കൾ വരുന്നു. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ 15ഉം 16ഉം വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോഴവിടത്തേക്ക് രണ്ട് യുവാക്കൾ വരും. അവർ വന്നിട്ട് പറഞ്ഞു, അവിടെ നിന്ന് എഴുന്നേക്കാൻ പറഞ്ഞു. ഈ കുട്ടികൾ എഴുന്നേക്കാൻ തയ്യാറായില്ല. അപ്പൊ എന്തായി? ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുണ്ടും തള്ളും തർക്കവുമായി. ഈ സമയത്ത് 16 വയസ്സുള്ള ഒരു പയ്യൻ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഈ യുവാവിനെ കൊന്നു. അപ്പോൾ തന്നെ ആ യുവാവ് മരിച്ചു. എന്താ സംഭവിക്കുക? ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ ആ പിള്ളേരെ എഴുന്നേറ്റ് പോയാൽ മതി. അല്ലെങ്കിൽ ആ പിള്ളേർ എഴുന്നേറ്റ് പോകുന്നില്ല എന്ന് കണ്ടപ്പോ ഈ പറഞ്ഞ യുവാക്കൾ എന്ത് ചെയ്യണം? അത് ഒഴിവാക്കിയാൽ മതി, ആ അവന്മാരവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാലും മതി. അങ്ങനെ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ ഒരാളുടെ ജീവനും പോവില്ല, ഒരാൾ ജയിലിലും ആകും. അതുകൊണ്ടാ പറയുന്നത്, എപ്പോഴും നമ്മൾ ക്ഷമയോടെ ജീവിക്കണം. ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം. മനസ്സിലായോ?
ക്ഷമയാണ് ഏറ്റവും നല്ല ആയുധം.
ആ, അപ്പൊ ശരി, എല്ലാവരും എഴുന്നേറ്റ് വീട്ടുകളിൽ പൊയ്ക്കോളൂ. കണ്ണപ്പം പോകുന്നില്ലേ?